കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവും ഇന്ന്. അക്കരെ സന്നിധിയിൽ പുലർച്ചെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവും ഇന്ന് നടക്കും. കൊട്ടിയൂരിൽ ഇന്ന് പുലർച്ചെ മുതൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈശാഖ മഹോത്സവത്തിലെ നാല് ചതുശതങ്ങളിൽ ആദ്യത്തേതായ തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവുമാണ് ഇന്ന് നടക്കുക. കോട്ടയം സ്വരൂപത്തിലെ സ്ത്രീകൾക്ക് പന്തീരടി കാമ്പ്രം നമ്പൂതിരിപ്പാട് നിശ്ചിത അളവ് അരി സ്വർണ്ണത്തളികയിൽ പകർന്നു നൽകും. രാത്രിയിലായിരിക്കും മറ്റ് തറവാട്ടുകളിലെ സ്ത്രീകൾക്ക് അരിയളവ്. രാത്രി പൂജയ്ക്ക് ശേഷം നാല് തറവാട്ടിലെ സ്ത്രീകൾക്ക് മണിത്തറയിൽ അരിയും ഏഴിലക്കാർക്ക് പഴവും ശർക്കരയും നൽകും. തിരുവാതിര, പുണർത്തം, ആയില്യം, അത്തം എന്നീ നാളുകളിലാണ് ചതുശതം അഥവാ വലിയ വട്ടളം പായസം പെരുമാളിന് നിവേദിക്കുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഒരു പ്രധാന ഘടകമാണ് വലിയ വട്ടളം പായസം. കരിമ്പനക്കൽ ചാത്തോത്ത് ഊരാളന്റെ തറവാട്ടുവകയാണ് ആദ്യ ചതുശതം പായസ നിവേദ്യം. തിരുവാതിര പന്തീരടിയോടെയാണ് തിടപ്പള്ളിയിൽ വലിയ വട്ടളം പായസ നിവേദനം ആരംഭിക്കുക. നിവേദിച്ച പായസം ഭക്തർക്ക് പ്രസാദമായി നൽകും. News bureau, Peravoor.